പ്രിയമുള്ളവരെ, ഇന്നത്തെ യാത്ര നിസ്വക്കടുത്തുള്ള ബഹ്ലയിലെ അത്തിപ്പഴത്തിൻ്റെ തോട്ടത്തിലേക്കാണ്. ഇവിടേക്ക് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട് മസ്കറ്റിൽ നിന്ന്. വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരെ ലൊക്കേഷൻ ഇട്ട് പോയാൽ ഇവിടേക്ക് പ്രവേശിക്കാനാവില്ല. മറിച്ച് നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ഒമാനി ഓണറെ ബന്ധപ്പെട്ട് അഡ്വാൻസായിട്ട് ബുക്ക് ചെയ്താൽ നമുക്കിവിടേക്ക് പ്രവേശിക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സമയത്ത് ഒരു ഫാമിലിക്ക് മാത്രമേ ഇവിടെ അവർ പ്രവേശനം തരുന്നുള്ളൂ. ഞങ്ങൾ ചൂസ് ചെയ്ത സ്ലോട്ട് രാവിലെ എട്ട് മുതൽ പന്ത്രണ്ട് വരെയായിരുന്നു. ഈ സമയത്തേക്ക് അദ്ദേഹം ഞങ്ങളോട് ചാർജ് ചെയ്തത് പത്ത് റിയാലായിരുന്നു. പക്ഷേ ബാർഗെയിൻ ചെയ്തപ്പോൾ എട്ട് റിയാലിന് അദ്ദേഹം സമ്മതിച്ചു. ഈ സ്ഥലത്തെക്കുറിച്ചും ഇതിൻ്റെ ആംബിയൻസിനെ കുറിച്ചും ഒന്നും പറയാനില്ല, അത്രമാത്രം മനോഹരമാണ്. ദാ ഈ കാണുന്ന എല്ലാ സെറ്റിങ്ങും വളരെ ഭംഗിയോടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഫേസ് ചെയ്ത ഏറ്റവും വലിയൊരു പ്രശ്നം ഇപ്പോഴത്തെ കാലാവസ്ഥയാണ്. നല്ല ചുട്ടുപൊള്ളുന്ന ചൂടാണ്. രണ്ട് എയർ കൂളറും അതേപോലെ നമുക്ക് ഇടയ്ക്കൊക്കെ മഴ പെയ്യിപ്പിക്കാനുള്ള സിസ്റ്റമൊക്കെ അവിടെ ഉണ്ട്. എന്നിരുന്നാലും നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല സമയം ഈവനിങ് ആണ്. ഈവനിങ് അവർ പതിനഞ്ച് റിയാലോ മറ്റോ ആണ് ഈടാക്കുന്നത്. പക്ഷേ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി കുറച്ചൊക്കെ കിട്ടും. ഈ സ്ഥലത്തിൻ്റെ പേര് ഇസ്തിറാഹത്തു തീൻ എന്നാണ്. അതായത് തീൻ മരങ്ങൾക്കിടയിൽ, ഫിഗിൻ്റെ മരങ്ങൾക്കിടയിലുള്ള ഒരു വിശ്രമ കേന്ദ്രമാണ്. നമുക്കിതിൻ്റെ ചുറ്റുവട്ടവും നിറഞ്ഞു നിൽക്കുന്ന അത്തിപ്പഴവും അത്തിമരങ്ങളും ഒക്കെ കാണാൻ പറ്റും. കാണാൻ പറ്റുക മാത്രമല്ല, നമുക്കത് പറിക്കാനും അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ നാച്ചുറൽ രുചിയോടുകൂടി തന്നെ നമുക്ക് ഭക്ഷ കഴിക്കാനൊക്കെ പറ്റും. ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അദ്ദേഹത്തിൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഈ തോട്ടത്തിൽ Fig മാത്രമല്ല, ഈ കാണുന്നത് പോലെ നിറഞ്ഞു നിൽക്കുന്ന മുന്തിരിയും ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് മുന്തിരി ആയി വരുന്നേ ഉള്ളൂ. ഏകദേശം രണ്ട് മൂന്ന് വീക്കൊക്കെ കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, ഏറ്റവും അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ മുന്തിരി ഉണ്ടാകുമെന്ന് അവിടുത്തെ കെയർ ടേക്കർ പറഞ്ഞു. പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, എന്നിട്ട് സ്ലോട്ട് തിരഞ്ഞെടുക്കുക. മൂന്ന് സ്ലോട്ടുകളാണുള്ളത്. അതനുസരിച്ച് അദ്ദേഹത്തോട് സംസാരിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ നിങ്ങളെ ഓർഡർ എടുക്കും. കൂടെ നിങ്ങൾക്ക് നമ്മളെ JAREER എന്ന റെഫറൻസ് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു കൺസിഡറേഷൻ തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വന്ന് പോയ ഉടനെ തന്നെ ആദ്യം ചെയ്തത് ആ തോട്ടം മുഴുവൻ നടന്ന് കണ്ടു. എന്നിട്ട് പാകമായ Fig അത്തിപ്പഴം ഞങ്ങൾ പറിച്ചെടുത്തു.
നിങ്ങൾക്ക് തോന്നുന്നു ഈ കാണുന്നത് പച്ചയാണോന്ന്. അല്ല കേട്ടോ, ഇത് പഴുത്ത് തന്നെയാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇതേ രൂപത്തിലുള്ള അത്തിപ്പഴം കാണുന്നത്. പലപ്പോഴും നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നത് കറുപ്പായിട്ടാണ് കാണാറുള്ളത്. പക്ഷേ ഇത് നന്നായിട്ട് പാകമായതാണ്. അതുപോലെ തന്നെ കഴിച്ചാൽ അതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് നമുക്ക് ബോധ്യമാവും. ഈ തോട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നടന്ന് കാണാൻ മാത്രം അത്രമാത്രം വിശാലമായിട്ട് തന്നെ അവർ Fig കൃഷി ചെയ്തിട്ടുണ്ട്.
അത്തിപ്പഴത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആൻറ്റി ഓക്സൈഡുകളുടെ മികച്ചൊരു ഉറവിടം കൂടിയാണ്. അതുപോലെ തന്നെ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡുകൾ, fibre, calcium, magnesium, copper, potassium തുടങ്ങി വൈറ്റമിൻ കെ തുടങ്ങിയ പല പോഷകങ്ങളും ഇതിലുണ്ട്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ തന്നെ അത്തിപ്പഴം സഹായിക്കും. കൂടാതെ നമുക്ക് ഈ ഏരിയയിൽ വരുമ്പോൾ സന്ദർശിക്കാൻ പറ്റിയ മറ്റൊരു സ്ഥലമാണ് ബിലാദ് സേത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലം. ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് വരുന്ന അവിടെ നമുക്ക് ഒരുപാട് അനാറ്, അതേപോലെ സ്ട്രോബെറി തുടങ്ങിയ ഫ്രൂട്ട്സൊക്കെ ഉള്ള ഫാം സന്ദർശിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരേ യാത്രയിൽ തന്നെ നമുക്ക് രണ്ട് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഈ സ്ട്രോബെറി ഫാം നമുക്ക് ഒരു റിയാൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബോക്സ് സ്ട്രോബെറി നമുക്ക് പറിക്കാം. നമുക്ക് തന്നെ ഇഷ്ടമുള്ള സ്ട്രോബെറി നോക്കി പറിച്ചെടുക്കാവുന്നതാണ്. എന്തായാലും അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ യാത്ര പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ ബിലാദ് സൈത്തിലെ സ്ട്രോബെറി തോട്ടം മറക്കണ്ട. കാരണം ഇരുന്നൂറ് കിലോമീറ്ററോളം ഓടി നിസ്വയിലെ ബഹ്ലയിൽ നമ്മൾ വരുമ്പോൾ നമുക്കൊരു സ്ഥലം കൂടി കിട്ടുമ്പോൾ അത് ഏറ്റവും നല്ല ഒരു സംഗതി തന്നെയാണ്. ഈ ഇസ്തിറാഹത്തു തീൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തീൻ മരങ്ങൾക്കിടയിൽ വിശ്രമിക്കുന്നതാണല്ലോ. അവർ അറബിയിലാണ് അതിന് പേരിട്ടതെന്ന് മാത്രം. ഈ വിശ്രമ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ സെറ്റപ്പ് തന്നെയാണ്. അതിൻ്റെ ഒരു ആംബിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ കാണുന്നത് പോലുള്ള ഊഞ്ഞാലുകളും അതേപോലെ തന്നെ പിന്നെ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും ഈ സോഫ സെറ്റൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇതേ രൂപത്തിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ആ സ്ഥലം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. വെതർ മാത്രമാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നിയത്. കാരണം ചൂടായതുകൊണ്ട് നന്നായിട്ട് ചൂടുണ്ടായിരുന്നു. രണ്ട് പിന്നെ എയർ കൂളറൊന്നും ഉണ്ടായിട്ട് അതൊന്നും അത്രമാത്രം ചൂടിനെ ശമിപ്പിക്കുന്നൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മഴ റെയിൻ സിസ്റ്റം ഇങ്ങനെ ഓണാക്കിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ പോകുകയാണെങ്കിൽ ഏറ്റവും വൈകിട്ടുള്ള പിന്നെ സ്ലോട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് കുക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കിതൊന്നും അറിയാതാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്നില്ല. നമ്മൾ വീട്ടിൽ നിന്ന് പാത്രങ്ങളൊന്നും എടുക്കേണ്ടതില്ല. എല്ലാവിധ പാത്രങ്ങളും ഗ്ലാസ്സുകളും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതേപോലെ അത്യാവശ്യം വേണ്ട ഷുഗറും റൈസും അതേപോലെ ചായപ്പൊടിയൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഈവൻ മ്യൂസിക് സിസ്റ്റം വരെ അവരവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതൊന്ന് വിൻ്റർ ആയിരുന്നെങ്കിൽ എന്ന്. കാരണം കാലാവസ്ഥ മാത്രമേ ഒരു ചെറിയൊരു പ്രയാസം ഞങ്ങൾക്ക് വരുത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് പോകുന്ന ആൾക്കാർ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ വരുന്ന സമയത്ത് ചിക്കനൊക്കെ കായം തേച്ച് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യം കൂടി അവിടെ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് ചായ ഉണ്ടാക്കി. അതേപോലെ തന്നെ മിൻറ്റ് തൊട്ടപ്പുറത്ത് തന്നെ അവർ നിറഞ്ഞുണ്ടായിട്ടുണ്ട്. അത് അതിൽ നിന്ന് പറിച്ച് ഒരു മിൻറ്റ് ഞങ്ങൾ ചായയിലിട്ട് കുടിച്ചു. നമ്മൾ പിന്നെ ഈ കളറിലുള്ള അത്തി കണ്ടിട്ടില്ല. നിങ്ങളതിൻ്റെ ഉൾഭാഗം നോക്കിക്കോളൂ കേട്ടോ. ഉൾഭാഗം നോക്കിയാൽ അതിൻ്റെ ആ പഴുത്ത രൂപം കാണാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. നമ്മൾ പറിക്കുന്ന സമയത്തിനൊന്ന് ഞെക്കി നെക്കി നോക്കിയാൽ നമുക്കതിൻ്റെ പാകമായിട്ടുണ്ടോ എന്നൊന്ന് അറിയാൻ പറ്റും. അപ്പോൾ അത് മാത്രമേ നമുക്കതിൽ നിന്ന് എടുത്താൽ മതി. എന്തായിരുന്നാലും ഈ ഒരു എക്സ്പീരിയൻസ് ഞങ്ങളെ ജീവിതത്തിലൊരു ആദ്യമായിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ Oman ഇൽ വന്നിട്ട് പിന്നെ ഫിഗിൻ്റെ തോട്ടം ഇതുവരെ ഞങ്ങളെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ആ ഫിഗിൻ്റെ തോട്ടം മാത്രമല്ല, അവിടെ നമുക്ക് പോയിട്ട് താമസിക്കാൻ താമസിക്കാനും I means കുറച്ച് മണിക്കൂറുകൾ ചിലവഴിക്കാനൊക്കെ കഴിയുക എന്നുള്ളത് ഒരു നല്ലൊരു അനുഭവമായിരുന്നു.
നേരത്തെ പറഞ്ഞതുപോലെ അത്തി കൃഷി മാത്രമല്ല അവിടെ ഉള്ളത്. ഒരുപാട് മുന്തിരി മുന്തിരിക്കൊലകളും അതുപോലെ മുന്തിരി കൃഷി അവിടെ കാണാൻ പറ്റും. ഈ കാണുന്നത് പോലെ ഒരുപാട് മുന്തിരി പാകമാവാനുള്ള സമയമായിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് വീക്കും കൂടി കഴിഞ്ഞാൽ അതിൻ്റെ പരിപൂർണ അർത്ഥത്തിലത് പാകമാവുമെന്നാണ് അതിൻ്റെ കെയർ ടേക്കർ പറഞ്ഞത്. അതുകൊണ്ട് ഈ സമയങ്ങളിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മുന്തിരി കൂടി നമുക്ക് കാണാൻ പറ്റും അവിടെ. അതുകൊണ്ട് അത്തി പഴം കഴിക്കാനും പറിക്കാനും ആ സ്ഥലത്ത് കഴിച്ചു കൂട്ടാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ വേഗം പോയിക്കോളി ബഹ്ലയിലുള്ള ഈ ഫാമിലേക്ക്. ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.